ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ക്രിസ്മസ് എന്ന് പറയുമ്പോഴത്തെ ഹൃദയത്തിലെ എണ്ണമറ്റ രസങ്ങളുടെ നിറവിലേക്ക് നടന്നടക്കുമ്പോൾ ഇത് നാലാം ദിനം, ഡിസംബർ 4. ആഘോഷപ്പെരുമകൾ വർദ്ധമാനമാക്കാനുള്ള ചുറ്റുപാടുകൾ ഒരുങ്ങി വരുന്നു. ചിലരൊക്കെ ഇതിനോടകം എവിടെയാണ് വലിയ പുൽക്കൂട് ഉയർത്തേണ്ടത്, പണിതുയർത്തേണ്ടത് എന്നുള്ള നിഗമനങ്ങൾ, ചിലർ പണികൾ ആരംഭിച്ചു. ഈ ഒരു കാലയളവിൽ ഏറെ ഹൃദയാവർജകമായ ഒരു കാര്യം ഞാൻ വെളിപ്പെടുത്താണ്. യൗസേപ്പിതാവും മാതാവും അവരുടെ ഉള്ളിൽ ഊറി നിന്നിരുന്ന ഇഷ്ടബന്ധങ്ങൾക്കനുസരിച്ച് അവർ ആഘോഷിക്കുന്നില്ല. വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചു കൊതിച്ച് നാലാളെ കൂട്ടി മിന്നുകെട്ടി എന്ന് പറയുന്നത് പോലെ ഒരു വലിയ ചടങ്ങോ ആഘോഷങ്ങളോ വിരുന്നോ ഒന്നും പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ആ ബന്ധം നിലനിർത്തിയത്? അത് അവളിൽ ഒരു ശിശു വളരുന്നു, രക്ഷകനാണ് അവനെന്നുള്ള യൗസേപ്പിതാവിൻ്റെ അവബോധം. ഇദ്ദേഹം എന്നെ യാതൊരു കാരണവശാലും ഒരു തിന്മയ്ക്കോ വിവാഹ ജീവിതത്തിൻ്റെ അവകാശങ്ങളിലേക്കോ വലിച്ചിഴയ്ക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്യാതെ എന്നെ പരിപാലിക്കുന്നല്ലോ ഇദ്ദേഹം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിലും ദൈവം എന്തോ സാരമായത് നിക്ഷേപിച്ചെന്നുള്ള ചിന്ത കൊണ്ട് മറിയം സംതൃപ്തിപ്പെടും. എന്നാൽ മാനുഷിക ഭാഷയിൽ ഒരു ദമ്പതികളായി തീർന്നു എന്ന് കരുതുന്ന അവർക്ക് യാതൊരു ദാമ്പത്യ സുഖാനുഭൂതികളോ അതിനനുസരിച്ചുള്ള ചലനങ്ങളോ ഇല്ല. ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നതിനെ ചുറ്റിപ്പറ്റി അവർ ഏറെ ധ്യാനലീനരും ഹൃദയത്തിൽ അവർ തമ്മിൽ ഉളവായി എത്തിച്ചേർന്ന ഒരു ബന്ധത്തിന് ഉടച്ചില്, തകർച്ച പറ്റാതെ സൂക്ഷിക്കുന്നു. ലൂക്ക 2:51 വചനം പറയുന്നുണ്ട്, അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന്. ആദ്യം മുതലേ അവൾ അങ്ങനെ സംഗ്രഹിച്ചതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനോട് ദൂതനോട് ഒന്നും ഉടക്കാതെ നിന്നത്. യൗസേപ്പിതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നോ അവൻ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടു എന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഉൾക്കൊണ്ടിട്ടുണ്ടാകണം, ഹൃദയത്തിൽ കാര്യമായി സാരമായി സംഗ്രഹിച്ചിട്ടുണ്ടാകണം. ഈ ബന്ധങ്ങൾ നിലനിർത്തുക എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു ധ്യാനവും ആരാധനയും മറ്റുള്ളവരുടെ നേരെ നമ്മൾ ഹൃദയത്തിൽ നടത്തുമ്പോൾ ആണ് ബന്ധങ്ങൾ ഉലയാതിരിക്കുക. ചില ബന്ധങ്ങൾ ഉലഞ്ഞുടഞ്ഞ് തകർന്ന് അടിഞ്ഞ് തരിപ്പണായി പോകേണ്ടുന്നിടത്ത് നിന്ന് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ആ ബന്ധങ്ങൾ പുലർത്തുന്ന ഇരു പാർട്ടികളിൽ ഒരാളെങ്കിലും മിനിമം ഈ ദൈവിക സാന്നിധ്യ വരപ്രസാദ കൂടാരമായി ആ ഇതര വ്യക്തിയെ, അപരനെ, അപരയെ കണ്ടുകൊണ്ടിരിക്കണം. ചിലപ്പോഴൊക്കെ നമ്മൾ ചില ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാൻ, ഉടഞ്ഞു പോകാതിരിക്കാൻ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുവച്ച ചില കാര്യങ്ങളെ ധ്യാനിച്ച് നിശബ്ദരായി വിടവാങ്ങും. അങ്ങനെയാണ് ബന്ധങ്ങൾ നിലനിർത്താൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിലൊക്കെ എല്ലാ ബന്ധങ്ങളും ഒരു പരിധി വരെ ബലഹീനമായി തീരുകയും അത് അറ്റുപോവുകയോ ഉടയുകയോ തകരുകയോ ചെയ്യും. യൗസേപ്പിതാവും മാതാവും ഉണ്ണിയേശു എന്ന് പറയുന്ന ആ വലിയൊരു യാഥാർത്ഥ്യം കന്യകാമാതാവിൻ്റെ ഉദരത്തിലുള്ളത് കാണുകയും വിശ്വസിക്കുകയും ഹൃദയത്തിൽ ആരാധിക്കുകയും വന്ദിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തതുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധത്തെ ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കാൻ സാധിച്ചു. ഹൃദയത്തിൽ അവൾ സംഗ്രഹിച്ചു എന്ന് വചനത്തിൽ പറയുന്നുണ്ടെങ്കിൽ, യൗസേപ്പിതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നില്ലെങ്കിൽ തന്നെ ഈ ഹൃദയ സംഗ്രഹം, ആത്മാവിൽ ഉൾക്കൊള്ളൽ, പരസ്പരം കാണൽ, കേൾക്കൽ എന്നിവയിൽ ഈയൊരു ആരാധ്യമായ ദൈവികതയെ അപരനിൽ കണ്ടുകൊണ്ടുള്ള നിശബ്ദത, വിടവാങ്ങൽ, വന്യമായ മുഖഭാവം, ആന്തരികമായ ആ സന്തോഷത്തിൻ്റെ സൗന്ദര്യം, ബന്ധങ്ങളുടെ സൗകുമാര്യസ്ഥിതി ബന്ധങ്ങളുടെ സൗരഭ്യം നഷ്ടപ്പെടാതിരിക്കുമെന്ന് ഓർക്കുക. പുൽക്കൂടിലേക്ക് അടുക്കുമ്പോൾ ഹൃദയക്കൂട്ടിനകത്ത് ഇത് നമുക്ക് സൂക്ഷിക്കാം. Hallelujah. Ave Maria. Amen. Happy Christmas to you.